അമ്പൂരിപ്പാലം.
അമ്പൂരി പാലം എങ്ങനെയുണ്ട് കാണാൻ?
ആ, കാണാൻ നല്ല രസമല്ലേ? ആ വെള്ളം ഇങ്ങനെയല്ല കെട്ടിക്കിടക്കുന്ന മാതിരി കിടക്കും.
ഇങ്ങനെ നിൽക്കാൻ നേരത്തെയൊക്കെ പേടിയായിരുന്നു.
അപ്പോൾ ആ പേടി മാറിയാ?
അമ്പൂരി.
ഏതാ അങ്ങോട്ട് നോക്കിയാ കണ്ടോ, അതിൻ്റെ ഒരു മനോഹാരിത കണ്ടോ?
അമ്പൂരി പാലത്ത്.
ഈ കണ്ടോ ബൈക്ക് വരുന്നുണ്ടോ?
വണ്ടി.
മാറി സൈഡ് മാറിക്കോട്. പ്രദേശവാസികളും ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. കണ്ട ആ പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ടോ? അത് ഷെയ്ഡ് പോലെ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പാറ നിൽക്കുന്നത് കണ്ടോ? നല്ല സീനറികളാണ്, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് അമ്പൂരി. ആൻമേരി നടന്നു വരുന്നു, സിമി അവിടെ നിൽക്കുന്നു.
ലേബലിൻ്റെതായിട്ടുള്ള രീതിയിൽ വീഡിയോ.
അതെ, ഏവല് നമ്മളോട്ടൊന്നും യാതൊരു ശ്രദ്ധയില്ല. പക്ഷെ നല്ല വൈബാണ് കേട്ടോ, നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ കേട്ടോ. ഒരു ഓട്ടോ പോകാനുള്ള കഷ്ടിച്ചുള്ള വഴികൾ കേട്ടോ. ഈ സൈഡൊക്കെ വരഞ്ഞിരിക്കുന്ന ഓട്ടോയൊക്കെ പോയായിരിക്കും കേട്ടോ. കണ്ടോ, നമ്മുടെ അമ്മച്ചിയും കൊച്ചുമോളും കൈയൊക്കെ വീശി ഉല്ലസിച്ച് നടന്നു വരുന്നുണ്ടോ. അമ്പൂരി പാലമൊക്കെ നിങ്ങളുമൊക്കെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങളൊക്കെ ഈ അമ്പൂരിക്കാരാണോ? ആണോ? ഇവിടെ വേറെ എന്തൊക്കെ ഉണ്ട് കാണാൻ?
ആനക്കുളം.
ആനക്കുളം അതെവിടാ?
അതിവിടെ.
ഒത്തിരി പോണോ?
കുറച്ച് പോയാൽ മതി.
നടക്കണോ? ഒത്തിരി ദൂരമുണ്ട്. നടന്നു പോകാൻ പറ്റുന്ന സ്ഥലമാണോ? വെള്ളച്ചാട്ടമാണോ അവിടെ? ഒത്തിരി മേപ്പോട്ട് കയറി പോണോ?
നല്ലതാണോ?
വേണ്ട.
ഇവിടെ തന്നെയാണോ?
ഓ.
Very good. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി. വേറെ എന്തൊക്കെയുണ്ട് അമ്പൂരി കാണാൻ? ഈ പുതിയ പാലം എവിടാ?
പുതിയ പാലം കുമ്പിച്ചില്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണോ?
കടവ്. കുമ്പിച്ചില്ല കടവ്.
കുമ്പിച്ചല് കടവല്ലേ? Okay, thank you. ആരും ശ്രദ്ധിക്കാത്ത ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഈ പാലത്തിന് നടുക്കെല്ലാം നല്ലൊരു ഹോളുണ്ട്. എന്തിനാണെന്നറിയോ ഈ ഹോൾ ഇട്ടേക്കുന്നത്? എന്തിനാണെന്ന് ആർക്കെങ്കിലും പറയാമോ? കറക്റ്റ്, വെള്ളം പോകാൻ വേണ്ടി. അത് അമ്മച്ചി മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് പറഞ്ഞു. ഞാൻ ഹോള് കാണിച്ചില്ലല്ലോ ഞാൻ.
അമ്മച്ചിക്കുള്ള ബുദ്ധി.
അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും കൈവരികളും മറ്റും ഫുള്ള് കോൺക്രീറ്റ് ആയതുകൊണ്ട് ഈ വെള്ളം ഇതിലേക്കൂടെ പോകാൻ നോക്കൂ, വേറെ ഒരു മാർഗവും ഇല്ല. അതായത് സാധാരണ ഈ കൈവരികളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തൂടെ അപ്പുറത്തൂടെയൊക്കെ വെള്ളം പോകും. ഇതങ്ങനെ പോകത്തില്ല. നമ്മളിനിയും പോകുന്നത് അമ്പൂരി ആനക്കുളത്തിലേക്കാണ്. ഇവിടെ ഒരു ആനക്കുളം വാട്ടർഫാൾസ് അങ്ങോട്ടാണ് പോണേ. നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ പാലത്തിന് നല്ലൊരു ദൃശ്യം കാണാൻ പറ്റും. ഇതാണ് കണ്ടോ, ഓരോരുത്തർ ഇങ്ങനെ അമ്പൂരി പഴയ പാലം, പഴയ ബ്രിഡ്ജ്, ഓൾഡ് ബ്രിഡ്ജ് കാണാൻ ആളുകൾ വരുന്നുണ്ട്. അമ്പൂരി ആനക്കുളത്തിലേക്ക് പോകുമ്പോഴുള്ള ഫസ്റ്റ് മുന്നറിയിപ്പാണിത്. ഈ മുന്നറിയിപ്പുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഫോറസ്റ്റ് ട്രക്കിങ്ങിൻ്റെ ഒരു ഫീല് വരുന്ന സ്ഥലമാണ്. ഇടുങ്ങിയ പാതയാണ്. അപ്പുറം ഇപ്പുറം മരവും കാടും ഒക്കെയാണ്. സൈഡിൽ കൂടെ അരുവി ഇങ്ങനെ വന്ന് ഈ വെള്ളം ആ വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. കാലേ ഷൂ ഉള്ളതുകൊണ്ട് ഇറങ്ങുന്നില്ല. നല്ല ഇത് കണ്ടാൽ നമുക്കൊന്ന് ഇറങ്ങി ഇതിനകത്ത് ഇരിക്കാനും കുളിക്കാനും മുഖം കഴുകാനൊക്കെ നല്ല ശുദ്ധമായ വെള്ളമായി കേട്ടോ. എന്ത് രസമാണെന്നത് കാണാൻ. നമ്മളൊരു വനത്തിലോട്ട് കയറുന്ന വനം തന്നെ. അന്നേരം ഇത് ട്രൈബൽസിൻ്റെ ഏരിയ ആണ്. അന്നേരം ഇതിനകത്ത് കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്ക്. ആഹാ, ഒരു പ്രത്യേക ഫീലല്ലേ. അയ്യോ, പുഴ തോട് കടന്നാണ് അപ്പുറത്ത് പോകാൻ. ഇപ്പം എൻ്റെ ഷൂ ഒരു വലിയ പ്രതിസന്ധിയാണെന്നാണ് തോന്നുന്നത്. ഇത് നമുക്ക് കല്ല് ഇതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിനെ മേപ്പോട്ടൊക്കെ നോക്കിയാൽ അറിയാം, മരങ്ങളും വെള്ളവും നല്ല രസമാണ് കേട്ടോ. അതായത് അമ്പൂരി വന്നാൽ ഇവിടെ വരാതെ പോകരുത് കേട്ടോ. അമ്പൂരി വരുന്നത് തീർച്ചയായിട്ടും ഈ വാട്ടർഫാൾസ് കണ്ടിട്ടേ പോകാവൂ. ഓക്കെ ആയി, ഷൂ കുതുന്ന് ഒരു കല്ലേ ചവിട്ടി കല്ല് മറിഞ്ഞ് എൻ്റെ ഷൂവും പോയി. ഞാൻ സോക്സ് പിഴിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നല്ല രസമാണ് കേട്ടോ. നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചോണം. കാരണം പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പ്രദേശവാസികളൊക്കെ ഉണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ എന്ത് രസകരമായ രീതിയിലാണ് അവർ മാക്സിമം ഉല്ലസിച്ച് കുളിക്കുകയാണ്. അമ്പൂരി വാട്ടർഫാൾസിൻ്റെ ഒരു വിശ്വഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ ഏറ്റവും അവസാനം വെള്ളം പറ്റുന്ന സ്ഥലം, അതായത് വേനൽ സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്കിവിടെ വരാൻ പറ്റാത്ത. ബാക്കിയുള്ള എല്ലാ സമയത്തും ഇവിടെ വെള്ളം കാണും. അതേപോലെ പണ്ട് കാലങ്ങളിൽ ഈ മലയുടെ മുകളിൽ നിന്ന് ആന സൈഡിലൂടെ ഇറങ്ങി വന്ന് ഇവിടെ വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് ആനക്കുളം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവിടെ മൊത്തവും പ്ലാസ്റ്റിക് കുപ്പികളും കുപ്പിച്ചില്ലുമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കുട്ടികൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ ഈ കുളിക്കുമ്പം നിരവധി കുപ്പിച്ചില്ലുകളാണ് ഇപ്പം പറക്കി വെളിയിലോട്ട് കളയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കുളിക്കുന്നവർ കുളിച്ചിട്ട് പോകാതെ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപേക്ഷിക്കുക, ബിയർ കുപ്പികൾ തല്ലിപ്പൊട്ടിച്ച് വിടുക, അതൊക്കെ ഒരു വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. ഈ വെള്ളത്തിൽ കുപ്പിച്ചില്ല് കിടന്നാൽ അത് ഏത് രീതിയിലായിരിക്കും നമ്മുടെ കാലെ കൊണ്ട് കയറിയപ്പോൾ നമ്മളറിയത്തില്ല വെള്ളത്തിൽ നിൽക്കുമ്പോൾ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ ഈ വെള്ളം ഉള്ളിടത്തൊക്കെ കൊണ്ടുവന്ന് കുപ്പിച്ചില്ല് എന്തിനാ അവരവർ വാങ്ങിക്കുന്ന സാധനം അവരവർ ഡിസ്പോസ് ചെയ്യാൻ അതാത് സ്ഥലങ്ങളിൽ കൊണ്ട് കളയേണ്ടി വരും. നമ്മുടെ സർക്കാരും പഞ്ചായത്തുകളും ഒക്കെ ഇപ്പോൾ ആവശ്യം പോലെ കുപ്പികളൊക്കെ ഡിസ്പോസ് ചെയ്യാനുള്ള വലിയ ബാഗുകളും ബോട്ടിലുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ഉപേക്ഷിക്കേണ്ടത് അവിടെ ഉപേക്ഷിക്കാതെ ഈ വഴി ഇവിടെ എല്ലാം ഈ കുപ്പികൾ കിടക്കുകയാണ്. അതൊക്കെ തീർച്ചയായിട്ടും വളരെ തെറ്റാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് ഇവിടെ വന്ന് വലിയവരായാലും കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ആരായാലും ഇതിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുപ്പിച്ചില്ലിന് അറിഞ്ഞുകൂടാ ഇതാരാന്ന്, അവരുടെ കാലേ കൊള്ളും. വലിയ അപകടമില്ലാത്ത ഒരു മേഖലയും കൂടാണ്. കാരണം പറഞ്ഞാൽ കൂടുതൽ വെള്ളമൊന്നും കൂടത്തില്ല, ഇത്രയും വെള്ളമേ ഉള്ളൂ. ഇവിടെ വന്ന് മാന്യമായി ഇവിടെ വന്നൊന്ന് കുളിച്ച് ഉല്ലസിച്ചൊക്കെ അഴുക്കുള്ള വെള്ളമൊന്നുമല്ല, ശുദ്ധമായ വെള്ളമാണ്. മേളിൽ ട്രൈബൽസ് താമസിക്കുന്ന ഭാഗമാണ്. അവിടുന്ന് ഉൾക്കാടുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ വെള്ളം. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഈ പഴയ പാലമാണ് നമ്മൾ സ്വല്പം മുമ്പ് കണ്ടത്. പക്ഷേ ആ പഴയ പാലത്തിലൂടെ വാഹന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് പുതിയ പാലം അതിവിശാലമായി അതിഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പാലം നിർമ്മിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം മലനിരകളെന്ന് പറഞ്ഞാൽ ഒരു വേറൊരു വൈബാണ്. നമ്മൾ പഴയ പാലത്തിൽ നിൽക്കുമ്പോഴും ആ മലനിരകൾ കാണാം. പക്ഷേ ഈ ദ്വീപ് ഒരു പ്രത്യേക വൈബാണ്, നല്ല രസമാണ് കേട്ടോ. ഈ ആറിൻ്റെ നടുക്ക് ഒരു ദ്വീപ്, അതേപോലൊരു ചെറിയ ദ്വീപ് അവിടെയുണ്ട്.
ഞാൻ വളരെ മനോഹരമാണ്. നല്ല കാറ്റാണ് ഇവിടെ. ഇവിടെ നിരവധി ആളുകളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മലയുടെ മുകളിൽ ട്രൈബൽസ് ആവശ്യം പോലെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള റോഡാണ് ഇപ്പോൾ ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അവിടെ പണി പുരോഗമിക്കുന്നതേ ഉള്ളൂ. ടൂ വീലർ മാത്രം ഇപ്പം കടന്നു വരും. അമ്പൂരി പുതിയ പാലത്തിന്റെ താഴെയാണ്. നല്ല രസമാണ് കേട്ടോ. അതിന്റെ സ്വല്പം മുമ്പാട്ട് വന്നിട്ട് താഴോട്ടൊരു വഴിയുണ്ട്, അതിലേ വരാമെങ്കിൽ അതാണ് നല്ല കാറ്റ്, മലനിരകൾ, അത് സൂപ്പർ തണുത്ത കാറ്റായി വെള്ളത്തിന്റെ അരുവി നിൽക്കുന്നത് കണ്ടോ കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിറങ്ങി നിൽക്കാം. പിന്നെ സൂക്ഷിക്കണ്ടേ സൂക്ഷിക്കണം, തെന്നി അടിച്ച് താഴോട്ട് പോയാൽ ഞങ്ങളങ്ങ് പോകും കേട്ടോ.
അങ്ങനെ പോകുമ്പോ
പിന്നെ അതിലും നല്ല വൈബാണ്. കണ്ടാ
വെള്ളം കാണുമ്പോ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ പറ്റൂ.
തീർച്ചയായും അങ്ങനെങ്കിലും ഒന്ന് വെള്ളം കാണട്ടെ.
ഈ ആക്ഷേപിക്കുന്ന നോക്ക്.
പിന്നെ ഇതാണ്ട് ഇവിടെ ഇരുന്നുകൊണ്ടൊരു ഫോട്ടോ ഒക്കെ എടുത്താൽ ഒരു അതിമനോഹരമായൊരു വൈബായിരിക്കും അവിടെ.
ഞാൻ അവിടെ ചെന്നിരിക്കണം.
നല്ല ഫോട്ടോസൊക്കെ എടുക്കുക. അതേപോലെ ഇതൊരു നല്ല ഭംഗിയുള്ള, അതേപോലെ ആ മലനിരകളൊക്കെ എന്ത് രസമാണെന്നറിയാം. അത് നിങ്ങളിവിടെയൊക്കെ ഒന്ന് വന്ന് കാണണം. നമുക്ക് ഒഴിവ് ദിവസങ്ങൾ ആനന്ദപ്രദമാക്കാൻ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് അമ്പൂരി. അതേപോലെ അമ്പൂരി കൂടുതൽ ജനങ്ങളിലേക്ക് എത്താത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. അമ്പൂരി ആനക്കുളം വാട്ടർഫാൾസ്, അമ്പൂരി പഴയ പാലം, അതേപോലെ അമ്പൂരി പുതിയ പാലം.
അമ്പൂരി നെല്ലെന്തോ പറയുന്നുണ്ടല്ലോ.
അമ്പൂരി എന്ന് പറയുന്ന നാട് അറിയപ്പെടുന്നത് നമ്മുടെ പണ്ട് കർഷകർക്കറിയാവുന്ന ഒരു നെൽകൃഷി ഉണ്ടായിരുന്നു, അമ്പൂരി നെല്ല്. അത് ഈ നാടിനെ പേരും പെരുമയും ഉണ്ടാക്കി തന്ന ഒരു നെല്ലാണ് അമ്പൂരി നെല്ല്. അന്നേരം അങ്ങനെ പല പല ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടാണ് അമ്പൂരി. ടൂറിസം ഇതുവരെ ഏറ്റെടുക്കാത്ത ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും അമ്പൂരി നിങ്ങളൊക്കെ വന്ന് നല്ലതുപോലെ ഒന്ന് കാണണം.